നല്ല കൈകൊണ്ട് പരത്തി ചുട്ട ചപ്പാത്തിയും പിന്നെ ഉരുളൻകിഴങ്ങ് കറിയാണ് കേട്ടോ ഇന്നത്തെ ഡിന്നർ. ചപ്പാത്തി ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉണ്ടാക്കിയിരുന്നു, പക്ഷേ ഇപ്പോൾ ഒരു ബ്രേക്ക് വന്നിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് കേട്ടോ ലാസ്റ്റായിട്ട് ഉണ്ടാക്കിയത്. ഇപ്രാവശ്യം ഉണ്ടാക്കിയ സമയത്ത് വെള്ളം കുറച്ച് കൂടിപ്പോയതുകൊണ്ട് തന്നെ ആകെ ഒന്ന് കുഴഞ്ഞ പരിവായിരുന്നു. അതുകൊണ്ട് പരത്താൻ എനിക്ക് ഇച്ചിരി പാടായിരുന്നു. ചിലപ്പോഴൊക്കെ രാത്രിയാകുമ്പോഴേ കൈകൊണ്ട് പരത്തി ചുട്ട ചപ്പാത്തി കഴിക്കാനായിട്ട് എനിക്കിങ്ങനെ തോന്നും കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പതേ ഇത് ഞാൻ ഉണ്ടാക്കുന്നത്. ഞാനെപ്പോഴും കുക്ക് ചെയ്യുമ്പോഴേ സമയം നന്നായിട്ടിങ്ങനെ മാനേജ് ചെയ്യാനായിട്ട് നോക്കാറുണ്ട്. ആദ്യം സമയത്തൊക്കെ, അതായത് കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് കറക്റ്റ് ടൈമിലൊന്നും ഈ കുക്കിംഗ് തീരാറില്ല കേട്ടോ. പക്ഷേ ഇപ്പോഴായ പിന്നെ കുഴപ്പമില്ല. ഒരു ഒന്നര മണിക്കൂറിനുള്ളിലൊക്കെ ഞാൻ വിചാരിച്ച കാര്യങ്ങളൊക്കെ എനിക്ക് കുക്ക് ചെയ്ത് തീർക്കാനായിട്ട് പറ്റാറുണ്ട് കേട്ടോ. ഒന്നര മണിക്കൂർ എന്ന് പറയുന്നത് കേൾക്കുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ വലിയ സമയമായിരിക്കും. ഓ, ഇത്രയൊക്കെ വേണമെന്ന് തോന്നും കേട്ടോ. എനിക്കറിയില്ല, ഓരോരുത്തരുടെയും എന്താ പറയുക ടാലൻറ്റ് ഡിഫറെൻ്റ് ആണല്ലോ. ചിലർ ഞാൻ കേട്ടിട്ടുണ്ട് രാവിലെ തന്നെ ആറ് മണിക്ക് എണീറ്റ് ഏഴ് മണിയാകുമ്പോഴേക്കും എല്ലാ കുക്കിങ്ങും തീർക്കും, എന്നിട്ട് എട്ട് മണി എട്ടര ആകുമ്പോഴേക്കും ജോലിക്ക് പോകുന്നൊക്കെ. എനിക്ക് രാവിലെ കുക്ക് ചെയ്യാനുള്ള കഴിവ് ഭയങ്കര കുറവാണ് കേട്ടോ. ഞാൻ കണ്ടിട്ടുണ്ട് ജോലിക്ക് പോകുന്ന സമയത്തൊക്കെ മീൻ വറുത്തതും പിന്നെ മോരുകറിയും ഗോ കോവയ്ക്ക തോരനും ഇതൊക്കെ കൊണ്ട് ഉച്ചയ്ക്ക് വരുന്നത്. മാത്രമല്ല ബ്രേക്ക്ഫാസ്റ്റും അവർ ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. അപ്പം ഞാൻ ആലോചിക്കും ഇതിനൊക്കെ എത്രത്തോളം ടൈം എടുക്കില്ലേ എന്ന്, അവരെങ്ങനെ ഇത്ര ടൈം മാനേജ് ചെയ്യുന്നു എന്നുള്ളത്. ഇനിയിപ്പോൾ രാവിലെ ഇതൊക്കെ ഞാൻ കുക്ക് ചെയ്യാൻ ശ്രമിച്ചാലും ഒരു പെടച്ചിലായിരിക്കും. ഫ്യൂച്ചറിൽ ചിലപ്പോൾ ഇതൊക്കെ മാറി വരുമായിരിക്കും എന്നൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്. <laughs>